എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും ആദർശും ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് നോക്കിയിരിക്കുവാണ് ദേവയാനി. അവർ വന്നെ കാണുന്നതും ഭയങ്കര സന്തോഷം കേട്ടോ. കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ആഹാ കളക്ടർ ഉദ്യോഗമൊക്കെ കഴിഞ്ഞിട്ട് വന്നല്ലോ എല്ലാവരും. ഒരു കാര്യം ചെയ്യ്, പോയി കുളിച്ചിട്ട് വാ, കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചായ മാത്രമല്ല പലഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ദേവയാനി പറയും. അന്നേരം ആദർശ് ചോദിക്കും, അമ്മ പലഹാരം ഉണ്ടാക്കിയോ, അമ്മയാണോ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് കേട്ടോണ്ടാണ് ജാനകി അങ്ങോട്ട് തന്നെ. എന്തെങ്കിലും ജാനകി പിന്നെ എന്താ ചെയ്യുന്നത്, ഇവിടുത്തെ മരുമകൾ ജോലിക്കാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുക്കള കയറാതിരിക്കാൻ പറ്റിയല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ഇവളെ നീ കൂടെ കൊണ്ടുപോയിട്ട് അവിടെ എന്തെങ്കിലും മല മറിച്ചോടോ ഇവള്, അതോ വെറുതെ ഇരുന്നോളോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, പിന്നെ അവൾ അങ്ങനെ ഇരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൾ വന്നതിന് ശേഷം 2 ഡിസൈൻ എനിക്ക് വരച്ചു തന്നു, നല്ല സൂപ്പർ ഡിസൈനാണ്, അമ്മ നോക്കിക്കോ, ഈ പ്രാവശ്യം വിഷു നമ്മുടേതായിരിക്കും, ഓണവും നമ്മുടെ ആയിരുന്നു, ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ വിഷുവിന് നമ്മൾ തന്നെ മുന്നിൽ വരും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ വരുന്നതൊക്കെ കൊള്ളാം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമ്പം ഇവൾക്ക് അഹങ്കാരം കൂടും, അതുകൊണ്ട് ഇവളെ എടുത്ത് നീ തലയിൽ വെക്കാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ ദേവയാനി പറയുവാ കേട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, ആ അങ്ങനെ അഹങ്കാരം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെയൊക്കെ കൂടുതൽ ശമ്പളം തരാമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലി കളഞ്ഞിട്ട് ഇവള് പോവും, അതുപോലെ തന്നെ നിന്നെ ഒരിക്കൽ ഇവള് വിട്ട് കളയും, നീ നോക്കിക്കോ ആദർശേ എന്ന് പറയുവാണ് ജാനകി. അന്നേരം നയന പറയുന്നുണ്ട്, ജോലി ചിലപ്പോൾ ഞാൻ വിട്ട് കളഞ്ഞെന്നൊക്കെ ഇരിക്കും, അല്ലാതെ ഒരുപാട് കാലം ജോലി ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ എന്റെ ഭർത്താവിനെ ഞാൻ വിട്ട് കളയില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയും, നിൻ്റെയൊക്കെ കാര്യമല്ലേ, നിന്നെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഇളയമ്മയുടെ മരുമോളെ വിശ്വസിക്കാൻ കൊള്ളുമല്ലോ, അതുകൊണ്ട് ഇളയമ്മ അവളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരൂടെ അങ്ങ് കയറി പോവുക. പോയി കഴിയുമ്പോഴേക്കും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. ജാനകി അന്നേരം ദേവയാനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി എന്ത് പൊട്ടത്തരമാണ് കാണിച്ചത്, അവൾ ഒരിക്കൽ ആദർശിനെ ഇട്ടിട്ട് പോവും, അത് ഉറപ്പാണ്, അതുകൊണ്ട് അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കരുതായിരുന്നു, എന്തിനാ ഏട്ടത്തി അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞതല്ലേ, എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമില്ല, പിന്നെ ആദർശിന് അവളുടെ മുഖം കണ്ടില്ലേ സമാധാനമില്ല, അപ്പം അവൾ അവൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം, അവന് സന്തോഷം, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്ന് പറയും. അന്നേരവും ജാനകി പറയുന്നത്, ഏതായാലും അവളെ പുറത്തേക്ക് വിട്ടത് വലിയൊരു പൊട്ടത്തരമായി പോയി എന്ന് തന്നെയാണ്. അന്നേരം ദേവയാനി മനസ്സിലോർക്കുവാണ്, എൻ്റെ മരുമകൾ എന്താണ് എന്ന് എനിക്കറിയാം, അവൾ ഒരിക്കലും ഇവിടെ ആദർശിനെ വിട്ടിട്ട് ഇവിടുന്ന് ആദർശിനെ വിട്ടിട്ട് പുറത്ത് പോകില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതിനിപ്പോൾ ആരും എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് ദേവയാനി മനസ്സിലോർത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അന്നേരം പറഞ്ഞതൊന്നും വിജയിക്കാത്തതിന് സങ്കടത്തിൽ നിൽക്കുവാ ജാനകി.
പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും അനിയാണ്. അനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ നയന ജോലിക്ക് പോയി തുടങ്ങിയത്. ആ കാര്യം പറയുന്നുണ്ട് അനി. അറിഞ്ഞായിരുന്നോ ഏട്ടത്തി ഞങ്ങളുടെ മെയിൻ ബ്രാഞ്ചിലെ ചീഫ് ഡിസൈനറായിട്ടാണ് ജോയിൻ ചെയ്തേക്കുന്നത്. അത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. എടി നിനക്ക് എൻ്റെ ബ്രാഞ്ചിൽ ജോലി ചെയ്യാൻ വരാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, നിൻ്റെ ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ പോയി ജോയിൻ ചെയ്യാൻ മേലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ SI test എഴുതിയതിൻ്റെ റിസൾട്ട് ഇങ്ങ് വരട്ടെ, എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാം എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, ഓ നീ അപ്പം SI ആകാൻ തന്നെ തീരുമാനിച്ചോ, എനിക്കിഷ്ടമില്ലാത്ത പ്രൊഫഷനാണ് നീ തിരഞ്ഞെടുത്തേക്കുന്നത് എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കും, അതിന് ഞാനെന്തിനാ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പം നിൻ്റെ ഇഷ്ടം നോക്കുന്നേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഏതായാലും SI ആകുമോ എന്ന് നോക്കട്ടെ, ആ SI ആയിക്കഴിഞ്ഞാൽ അടുത്തത് എൻ്റെ ലക്ഷ്യം IPS ആയിരിക്കും, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്ന് പറയുവാണ്. അന്നേരം അനി ചോദിക്കും, ആഹാ അപ്പം നീ ഞാൻ പിടിച്ചാൽ കയ്യെത്താത്ത ദൂരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എത്ര ദൂരത്തേക്ക് പോയാലും നിനക്ക് കാണണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ മുന്നിൽ വരും, ഉറപ്പായിട്ടും വരും എന്ന് പറയും. അന്നേരം അനി ഉറപ്പായിട്ടും വരുമോ എന്ന് ഒന്നുകൂടെ ചോദിക്കുമ്പോൾ, പിന്നെ വരാതിരിക്കാൻ പറ്റുമോ, ഞാൻ വന്നില്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യുമെന്നല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് വരാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ നന്ദു പറയുവാണ്, എടാ അനാമികയെ കൂടെ നിൻ്റെ കൂടെ കൊണ്ടുപോയിക്കൂടെ നിൻ്റെ ബ്രാഞ്ചിലേക്ക്, അപ്പം രണ്ടുപേരൂടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ തമ്മിലങ്ങ് ഒരുമിച്ച് പോകാനുള്ള സാധ്യതകളുണ്ടാകില്ലേ എന്ന് ചോദിക്കും. അന്നത്തേക്ക് അനിക്ക് ദേഷ്യം വരും. അനി ചോദിക്കുന്നുണ്ട്, എൻ്റെ അവസ്ഥ മൊത്തം ഞാൻ നിന്നോട് പറഞ്ഞതാണ്, എന്നിട്ടും പിന്നെ എന്തിനാണ് അവളുടെ കാര്യം എടുത്തിടുന്നത്, അവളും ഞാനും ഒരിക്കലും ഒരുമിച്ച് പോവുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പുരോഹിതനും അത് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാലം ഇങ്ങനെയുള്ളൊരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകില്ല എന്ന് പുരോഹിതനും പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദു ഓർക്കുന്നുണ്ട് കേട്ടോ, നന്ദുവിനോട് ആ പുരോഹിതൻ പറഞ്ഞല്ലോ സ്നേഹിച്ച പുരുഷൻ തന്നെ കറങ്ങി തിരിഞ്ഞ് നന്ദുവിൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന്. അതിനെപ്പറ്റി നന്ദുവും ചിന്തിക്കുന്നുണ്ട്. ഏതായാലും അത് കഴിഞ്ഞ് അനി പറയുവാണ്, ഞാനും അവളും ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല, അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വേറൊരു പെണ്ണിനെ ആ സ്ഥാനത്തേക്ക് എൻ്റെ വീട്ടുകാർ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെയുള്ളപ്പം ആ സ്ഥാനത്തേക്ക് വരേണ്ടത് നീയായിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് അങ്ങ് എഴുന്നേറ്റ് പോകുമ്പോഴത്തേക്കും നന്ദു സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുവാണ്. ഇടയ്ക്ക് ഭയങ്കര സന്തോഷവും വരുന്നുണ്ട് നന്ദുവിന് അനിയുടെ ആ വാക്കുകൾ കേട്ടിട്ട്. പിന്നെ കണക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ദേവയാനി ഉണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. അന്നേരം നവ്യ പറയുന്നുണ്ട്, നിൻ്റെ അമ്മായിമ്മയ്ക്ക് നന്നായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാൻ വയറ് നിറച്ച് കഴിച്ചു എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും കുറേ കഴിച്ചു, ഏതായാലും അമ്മയ്ക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് നയനയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നയന പറയുവാണ്, ഇന്ന് ആദർശേട്ടന് ഒരു ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു, എന്നോടും ചെല്ലാൻ പറഞ്ഞതാണ്, ഞാൻ ചെന്നില്ല, ഞാൻ വരച്ച ഡിസൈനൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറേ നിർബന്ധിച്ചാൽ ഞാൻ പോയില്ല എന്ന് പറയുമ്പോൾ നവ്യ ചോദിക്കും, ഇതൊക്കെ ഒരു അവസരമല്ലേ നവ്യ, നയനെ അന്നേരം കൂടെ പോകണ്ടേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, എനിക്കിങ്ങനെയുള്ള അതൊന്നും ഇഷ്ടമല്ല ചേച്ചി, ഞാൻ ആഗ്രഹിച്ചതിനും അപ്പുറം എനിക്ക് ആദർശേട്ടൻ തരുന്നുണ്ട്, അതൊക്കെ മതി എനിക്കെന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങോട്ട് തിരിച്ചു വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ആദർശേട്ടനില്ലാതെ ഒരു രാത്രി കഴിച്ചു കൂട്ടുന്നത്, അതിന്റെ ഒരു വിഷമമുണ്ട് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ ഈ ഒരു രാത്രി ആദർശേട്ടനില്ലാത്തപ്പോൾ നിനക്ക് വിഷമമല്ലേ, അപ്പോൾ നീ എന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, അവൻ ഒരിക്കലും എന്റെ കൂടെയില്ല, പിന്നെ ചില ദിവസങ്ങളിൽ കൂടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ ഉറങ്ങിക്കഴിയുമ്പോഴായിരിക്കും അവൻ വരുന്നത്, എപ്പോൾ വരുന്നു എപ്പം എഴുന്നേറ്റ് പോകുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല, അവൻ എന്നെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല, എന്റെ വയറ്റിലെ കുഞ്ഞിനെ പോലും അവൻ സ്നേഹിക്കുന്നില്ല, ശരിക്കും ചത്തതുപോലെ അങ്ങ് ജീവിക്കുന്നു അത്രമാത്രം എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പം നയന പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനും ആദർശേട്ടനും കീരിയും പാമ്പുമല്ലായിരുന്നോ, എന്നിട്ട് ആദർശേട്ടൻ മാറിയില്ലേ, ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ അടിയും വഴക്കും ഒന്നുമില്ല, അതുപോലെ തന്നെ അവനും മാറും ഒരു ദിവസം, ചേച്ചി വിഷമിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടൻ മാറിയതുപോലെ അഭി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ മാറണമെങ്കിൽ തന്നെ അവന്റെ അമ്മ മരിക്കണം, അവരാണ് അവനെ ഇങ്ങനെ വഷളാക്കുന്നത് എന്ന് പറയുമ്പം അത് കേൾക്കുന്ന നയനയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ആദർശിന്റെയും നയനയുടെയും കല്യാണ വീഡിയോ ഒക്കെ എടുത്ത് കാണുക കേട്ടോ ഫോണിൽ. പണ്ടിതൊന്നും കണ്ടിട്ടില്ലല്ലോ, അത്രയ്ക്ക് ദേഷ്യമായിരുന്നല്ലോ. ഒരുപാട് സന്തോഷത്തോടെ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് അനാമിക വരുന്നത്. എന്നിട്ട് പറയും, വല്യമ്മേ ഞാനിവിടെ നിൽക്കുന്നില്ല, ഇനി എനിക്ക് വീട്ടിലോട്ട് പോയാൽ കൊള്ളാമെന്നിങ്ങനെ തോന്നുക മനസ്സിലായി എന്ന് പറയും. അന്തേക്കും ദേവയാനി, അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത്, പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അവർ ഭർത്താവിന്റെ വീട്ടിലല്ലേ നിൽക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഞാനിവിടെ നിൽക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല, അനി എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ കാണുന്നത് പോലും അവന് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ മാറും മോളെ, നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്ന ഒരു ദിവസം വരും, അതിനുവേണ്ടി മോളും അവനെ സ്നേഹിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, അവൻ എന്നോട് ഒട്ടും സ്നേഹമില്ല, 24 മണിക്കൂറും അവൻ സംസാരിക്കുന്നത് അവന്റെ ഏട്ടത്തെക്കുറിച്ചും അതുപോലെ ആ നന്ദുവിനെ പറ്റിയൊക്കെയാണ്, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് അങ്ങനെ വരുള്ളൂ, ശരിക്കും ആദർശ് നയനയെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് ആദർശിന് ഇഷ്ടമല്ലായിരുന്നു നയനെ, ആ സമയത്ത് പോലും നയനയുടെ കൂടെ നിന്നവനാണ് അനി, അവൻ അത്രത്തോളം ഇഷ്ടമാണ് നയനെ, അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവൻ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ പിടിച്ചു നിന്ന് എന്റെ ജീവിതം ഇങ്ങനെ കളയുന്നത്, ഞാൻ എന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒറ്റ മോളാണ്, ഞാൻ തിരിച്ചു ചെന്നാലും അവർക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരുപാട് ശ്വാസം മുട്ടലാണെങ്കിൽ തിരിച്ചു ചെന്നോളാൻ അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അങ്ങനെ പറഞ്ഞാലും മോൾ അങ്ങോട്ട് തിരിച്ചു ചെന്നിട്ടുണ്ടെങ്കിൽ, വിവാഹം കഴിപ്പിച്ചു വിട്ട പെൺകുട്ടികൾ തിരിച്ചു ചെന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ഇരിക്കുന്ന അച്ഛനും അമ്മയ്ക്കൊക്കെ സങ്കടമാകില്ലേ, അവർക്ക് മാത്രമല്ല ഇവിടെയുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു സങ്കടമാണ്.
വിവാഹം കഴിച്ച ഒരു പെൺകുട്ടികളും ഇവിടുന്ന് അങ്ങനെ ഇറങ്ങി പോയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം ശരിയാവും, മോള് വിഷമിക്കണ്ട, ഞാൻ അനിയോട് സംസാരിക്കാം എന്നൊക്കെ ദേവയാനി പറയുമ്പം ആ ഒരു പ്രതീക്ഷ മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവാം. പിന്നീട് നമ്മുടെ അനിയെ കാണിക്കുന്നുണ്ട്. അനിയോട് സംസാരിക്കാനായിട്ട് ദേവയാനി വരുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അവരുടെ വഴക്കിനെ പറ്റിയൊക്കെ. അന്നേരം അനി പറയുന്നുണ്ട്, അവൾ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. ആദർശേട്ടനോട് പോലും ഞാൻ വിവാഹത്തിൻ്റെ തലേദിവസം പറഞ്ഞ് അവളെ എനിക്ക് ഇഷ്ടമല്ല എന്ന്. എന്നിട്ടും എല്ലാവരുടെ അവളെ എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചു, എൻ്റെ ജീവിതം നശിപ്പിച്ചു. വിവാഹത്തിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ കുറച്ച് പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുപോലുമില്ല, ഒരു പ്രതീക്ഷയില്ലാണ്ടായി. ചില സമയത്ത് ഇവിടെ നിന്ന് എങ്ങോട്ടേലും ഓടിപ്പോയാലോ എന്ന് പോലും എനിക്ക് തോന്നുവാണ് എന്നൊക്കെ അനി പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ശരിക്കും നീ ഒന്ന് ഓർത്ത് നോക്കിയേ, വിവാഹം കഴിഞ്ഞ സമയത്ത് ആദർശും നയനയും തമ്മിൽ ആകെ വഴക്കായിരുന്നു.
ദേവയാനി
അവർ തമ്മിൽ പരസ്പരം കണ്ടാൽ കീരിയും പാമ്പും പോലെയായിരുന്നു. എന്നിട്ടും ആദർശ് എന്തുകൊണ്ടാണ് നയനെ ഇവിടുന്ന് പറഞ്ഞു വിടാതിരുന്നത്? അവർ തമ്മിൽ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് വിഷമമാകും എന്ന് അറിയാവുന്നത് കൊണ്ടല്ലേ. അതുപോലെ തന്നെയാണ് അനാമികയുടെയും കാര്യം. അനാമിക ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മയ്ക്കും അതുപോലെ ഈ വീട്ടിലുള്ളവർക്കൊന്നും അത് സഹിക്കാൻ പറ്റിയല്ല എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അവളൊരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല, അവൾക്ക് അനന്തപുരിയിലെ മരുമകളാണ് എന്ന് പറഞ്ഞ് മേനി പറഞ്ഞ് നടക്കണം. അവളുടെ അച്ഛനും അമ്മയ്ക്കും അതൊക്കെ തന്നെയാണ് ആഗ്രഹം. അല്ലാതെ എന്നെ സ്നേഹിക്കാത്ത ഒരുത്തിയുടെ കൂടെ ഞാൻ എത്ര കാലം മുന്നോട്ട് പോകും, മിക്കവാറും ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി പറയും, നീ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, ആദർശം നയനയും തമ്മിൽ വിവാഹം കഴിഞ്ഞ സമയത്ത് വഴക്കായിരുന്നെങ്കിലും ഇപ്പോൾ അവർ ഭയങ്കര സ്നേഹത്തിലല്ലേ, എനിക്ക് അവളെ ഇപ്പോഴും ഇഷ്ടമല്ല, പക്ഷേ ആദർശിന് നയനിയില്ലാതെ പറ്റില്ല. ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറും, ഒരിക്കലും നിങ്ങളുടെ വിവാഹ ജീവിതം വേർപെട്ടു പോകരുത്. ആദർശിൻ്റെ ജീവിതം തകരുന്ന പോലെ തന്നെ മോൻ്റെ ജീവിതം തകർന്നാലും വല്യമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല, വല്യമ്മയ്ക്കെന്നല്ല ഈ വീട്ടിലുള്ള ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും മോൻ ചിന്തിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. അന്നേരം അതൊക്കെ കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കാരണം അനാമികയെ ഒട്ടും ഇഷ്ടമല്ല, എങ്ങനെ ഒഴിവാക്കണം എന്നോർത്താണ് അനി നടക്കുന്നത്. അന്നേരമാണ് ഇതുപോലുള്ള ഉപദേശമായിട്ട് ദേവയാനി വരുന്നത്. അത് അനിക്ക് സങ്കടമാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജയും അഭിയാണ്. അഭി പുറത്തു പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അന്നത്തേക്കും ജലജ വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പുറത്തു പോയി കറങ്ങി നടന്നു, നിനക്ക് ഇത്തിരി കറങ്ങി നടക്കൽ കൂടുതലാണ്, പെൺപിള്ളേരുടെ കൂടെ പ്രത്യേകിച്ച്, അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം അഭി ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ജലജ പറയും, അതെന്തെങ്കിലും ആവട്ടെ, എങ്കിൽ എന്തായാലും നിന്നോട് ഒരു കാര്യം ഞാൻ പറയാം. അങ്ങനെ കറങ്ങി നടക്കുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പൈസയുടെ അത്യാഗ്രഹമില്ലാത്ത ഒരുത്തിയെ കണ്ടെത്തുവാണെങ്കിൽ കുറച്ച് പൈസയ്ക്കുള്ള വകയുണ്ട് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, എന്നതായി അമ്മ ഈ പറയുന്നത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം ജലജ പറയുവാണ്, ഏട്ടത്തിക്ക് കരൾ കൊടുത്ത പെൺകുട്ടി ആരാണ് എന്ന് ഏട്ടത്തിക്ക് അറിയത്തില്ല. ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി 50 ലക്ഷം രൂപയുടെ ചെക്കാണ് ഏട്ടത്തി എഴുതി വെച്ചേക്കുന്നത്. ആ ചെക്ക് ഇതുവരെ അവർ മാറിയെടുത്തിട്ടുമില്ല. അപ്പം ആ പെൺകുട്ടിയാണ് കരൾ കൊടുത്ത ആ പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നമുക്ക് കൊണ്ട് കാണിക്കാൻ സാധിക്കുവാണെങ്കിൽ ആ ചെക്ക് നമ്മുടെ കൈക്കലാക്കാം എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അത് നടക്കുമോ? ആദർശനും അതുപോലെ വല്യച്ഛനും ഒക്കെ അറിയാവുന്നതല്ലേ ആ പെൺകുട്ടി ആരാന്ന്, അവർ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അവരറിയാതെ നമുക്കിത് ഡീല് ചെയ്യാം. ഏതായാലും വല്യമ്മയെ കൊണ്ട് കാണിക്കണം ആ പെൺകുട്ടിയെ. എന്നിട്ട് ഈ കാര്യം ആദർശോ അല്ലെങ്കിൽ ജയേട്ടനോ ഒന്നും അറിയണ്ട എന്ന് നമ്മളങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി പറയുകയില്ല, അത് ഉറപ്പാണ്. അങ്ങനെ പറയാതിരിക്കാനുള്ള കാര്യങ്ങൾ മാർഗമൊക്കെ ഞാൻ നോക്കിക്കോളാം. നിനക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട് റിസ്ക്കാണ് എന്നിങ്ങനെ പറയും. അന്നേരം ഒരു റിസ്ക്കും ഇല്ല, നിനക്ക് പറ്റുമോ എന്ന് പറ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്കും കാശിന് അത്യാവശ്യമുണ്ട്, ഇഷ്ടം പോലെ പൈസ കയ്യിലോട്ട് വന്നുകൊണ്ടിരുന്നത് ഇല്ലാതാക്കിയത് ആദർശാണ്. അതുകൊണ്ട് അവന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ അതിനുള്ള പൈസ അടിച്ചു മാറ്റാനുള്ള ഒരു സുവർണ അവസരമല്ലേ നമ്മുടെ കൈ വന്നേക്കുന്നത്. അതേതായാലും വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഏതായാലും ആ പരിപാടിക്ക് ഞാൻ മുന്നോട്ടുണ്ട്, ഇനിയെല്ലാം ഞാൻ സെറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന അഭിയെയും ഇതെല്ലാം സാധിച്ചു കഴിയുമ്പോൾ ഒരു 50 ലക്ഷം കൈ കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ നിൽക്കുന്ന ജലജയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.